ഹായ് ഗേയ്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിന്റെ പരിസരമൊക്കെ ചുമ്മാ വെറുതെ ഒന്ന് ഞങ്ങൾ എടുക്കുകയാണ്. അപ്പം പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്റെ അമ്മ അവിടെ നിൽപ്പുണ്ട്. അമ്മ കുളിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്.
ഹായ്. ഉം.
അപ്പോൾ ഞങ്ങളുടെ വീടിന്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടോ? അമ്മ ഇതാ അവിടെ നിൽക്കുകയാണ്. ചക്ക വിളഞ്ഞെന്ന് നോക്കുക. ചക്ക കാണുന്നുണ്ടോ? പ്ലാവ് നിറച്ച് ചക്ക കിടപ്പുണ്ട്. അമ്മ ഇവിടെ നിപ്പുണ്ട്. ഞങ്ങളിപ്പം വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ചുറ്റും വീടാണ്. വീടൊക്കെ കാണും. നമ്മളൊരു പ്ലാവുണ്ട്. ഇവിടെ ഭയങ്കര കൊതുകാണ്. ഇവിടെ മൊത്തം റബ്ബറാ, ചുറ്റിന് റബ്ബറാണ്. ഇതേപോലെ നിങ്ങളുടെ അവിടെയൊക്കെ കൊതുകുണ്ടോ? ഭയങ്കര കൊതുകാ ഇവിടെ. ഇപ്പം നിൽക്കുന്നത് വീടിന്റെ ഫ്രണ്ടിലാണ്. ഞങ്ങളുടെ വഴിയാണ് ഇത്. അവിടെ താഴെ റോഡുണ്ട്, കാണുന്നുണ്ടോ?
അമ്മ എന്തെടുക്കുമെന്ന് നോക്കാം. അമ്മ എന്തെടുക്കുവാ?
ഞാൻ പടത്തിലിടാനായിട്ട് മാല കെട്ടുക.
ആ, അമ്മ വിളക്ക് റൂമിൽ ഇടാൻ വേണ്ടി മാല കെട്ടുകയാണ്. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബായ്.